ഹലോ, ഹായ്, അസ്സലാമു അലൈക്കും. എന്താ എല്ലാവരുടെയും വിശേഷങ്ങളൊക്കെ? സുഖല്ലേ? അൽഹംദുലില്ലാ, സുഖമായിട്ടിരിക്കണം കേട്ടോ. അപ്പൊ ഇന്നൊരു ഫംഗ്ഷന് പോയതായിരുന്നു. എന്താ അടിപൊളി ചുരിദാറൊക്കെ ഇട്ടിക്കണെന്നായിരിക്കൂലേ? പെരുന്നാക്ക് എടുത്താട്ടോ. ഇതേപോലെ തന്നെയാണ് നമ്മള് ഷെയ്മോൾക്ക് കൊടുത്തത് കേട്ടോ. ഭംഗിയുണ്ടോ മക്കളെ? അപ്പൊ ഫംഗ്ഷന്റെ പറഞ്ഞ കാക്കൂന്റെ പെങ്ങളെ മോന്റെ നിക്കാഹായിരുന്നു കേട്ടോ. രാവിലെ റിതും കാക്കും പോയി. ഇന്നാണെങ്കിൽ വലിയ വിഷമം പിടിച്ചൊരു ദിവസമായിരുന്നു കേട്ടോ. നിങ്ങൾക്ക് അറിയണല്ലേ, റിതുവിന്റെ റിസൾട്ട് വരുന്ന ദിവസമാണ്. അപ്പൊ എന്താ രാവിലെ കാക്കും റിതും പോയി. പിന്നെ അതൊക്കെ കഴിഞ്ഞ് വന്നിട്ട് പിന്നെ നാത്തൂനിങ്ങ വിളിക്ക, ഈ മഹർ ഇട്ട് കൊടുക്കാൻ പോവാനും വേണ്ടിയിട്ട്. ഞാനവിടെ പോവാത്തല്ലേ, മറ്റന്നാളെ കല്യാണം കേട്ടോ, ഞായറാഴ്ച കല്യാണമാണ്. അപ്പൊ കല്യാണത്തിന് പോകണം. പിന്നെ ഇവരെയും കൊണ്ട് തലേന്ന് ഒന്നായിട്ട് പോകാനൊരു ബുദ്ധിമുട്ടും ഉണ്ട്. ഞാനും കാക്കും പോയി വരും. അപ്പൊ അതൊക്കെ കഴിഞ്ഞ് ഞാന് അവിടെ ആയിട്ട് എനിക്ക് നിക്കപ്പുറതില്ല കേട്ടോ. അപ്പൊ എനിക്കില്ല പോലെ നിങ്ങൾക്കും ഉണ്ട് അറിയാം. നിറഞ്ഞിക്ക വാട്സപ്പ് നമ്മളെ നമ്പർ അറിയണോണ്ടേ അങ്ങനെ മെസ്സേജ്, റിഷ നീ എന്താ ഒന്ന് വീഡിയോസ് ചെയ്യാ, അല്ലെങ്കിൽ ഷോർട്സ് ആയാലും ചെയ്യ. റിതു എന്ന് പറയുന്ന ഞങ്ങളെ കുട്ടിയും കൂടിയാണ്. ഓന്റെ റിസൾട്ട് പറയ് പറയ് പറഞ്ഞിക്കാണ്ട് ഞാനാണെങ്കിൽ അതിലേറെ ടെൻഷൻ കേട്ടോ. അവന് പാസ്സാവോന്ന് വരെ എനിക്ക് പേടിയായിരുന്നു. കാരണം എന്താ നിങ്ങൾക്ക് അറിയണാണ്, ആ നേരത്തെ നമ്മളെ വീട് വിൽക്കലും ആകെ ടെൻഷന് കാര്യങ്ങള്, ഞാൻ ഹോസ്പിറ്റലില് ആകെ പിടുത്തം വിട്ട് എന്താ ചെയ്യേണ്ടതെന്ന് അറിയാത്ത വല്ലാത്ത അവസ്ഥയിലല്ലേ. പിന്നെ അത്രയും ദിവസം നമ്മള് ആകെ ബുദ്ധിമുട്ട് കൂടെ കടന്നു പോയ നിമിഷങ്ങളായിരുന്നു അല്ലേ. പക്ഷെ റിസൾട്ട് വന്നു. ഓനെന്നെ വിളിച്ചു പറഞ്ഞു കേട്ടോ. ഞാൻ അവിടെ ആയിരുന്നു, എന്താ പെങ്ങളെ വീട്ടിലായിരുന്നു കാക്കുവിന്റെ. അപ്പൊ അവിടുന്ന് എനിക്ക് സമാധാനം തന്നെയല്ല, എനിക്ക് സമാധാനം ഇല്ലാത്ത പോലെ ഇങ്ങക്കും. ജയിച്ചിക്കണെങ്കിൽ ഒന്ന് വിളിച്ചു പറയും, റിഷ സാരല്ല, മാർക്കില്ലേ ഒക്കെ ഇങ്ങനെ ചോദിക്കുന്നുണ്ട് കേട്ടോ. ഒരുപാട് ഇഷ്ടാട്ടോ എന്റെ കുട്ടീനെ, അത്രയേറെ നിങ്ങളെ സ്നേഹിക്കണോണ്ട്. അപ്പോ അവിടെ ഓന് കിട്ടിയ പാട് 4:30-ക്കൊക്കെയാണ് റിസൾട്ട് വന്നത് കേട്ടോ. 3 മണിക്ക് പറയും പറഞ്ഞു, പിന്നെ 4:30-ക്ക്. പിന്നെ ഈ നെറ്റ്വർക്ക് സ്ലോ ആയോണ്ടേ പിന്നെ റിസൾട്ടൊക്കെ കിട്ടി. അപ്പൊ പാസ്സായിക്കണ് കേട്ടോ. അൽഹംദുലില്ലാ, അൽഹംദുലില്ലാ, അൽഹംദുലില്ലാ. ഒരുപാട് അള്ളാനെ സ്തുതിക്കണ് ഞാന്. നിങ്ങളെ പ്രാർത്ഥന എന്റെ കുട്ടിക്ക് നല്ലോണം ഉണ്ട് എന്നറിയാം. അതുകൊണ്ട് തന്നെയായിരിക്കും ജയിക്കാന്ന് പറയുന്നത് വലിയൊരു കടമ്പ തന്നെയാണ് ഞങ്ങളെ അപേക്ഷിച്ച് നോക്കുമ്പോ. എല്ലാരും അപേക്ഷിച്ച് നോക്കുമ്പോ അങ്ങനെ തന്നെ. ഞങ്ങളതൊരു പ്രത്യേകതയായിരുന്നു, നിങ്ങൾക്ക് അറിയണതാണ് ആ ദിവസങ്ങൾ കടന്നു പോയിന്ന്. എക്സാമിന്റെ ടൈമിൽ വരെ എന്റെ കുട്ടി ഇടങ്ങേറായിട്ടാണ് അവിടുന്ന് ഇറങ്ങിപ്പോയത്. ടീച്ചർമാർ വരെ വിളിച്ച് ചോദിച്ചിട്ടുണ്ട്, ഓന്റെ ക്ലാസ് ടീച്ചർ വരെ വീഡിയോസ് കാണുന്നതാണ്, എന്താ റിദാന് തലവേദന, ബുദ്ധിമുട്ട്, എന്താ ടെൻഷൻ എന്തെങ്കിലും ഉണ്ടോ എന്ന്. അപ്പോഴാണ് ഞാൻ നമ്മളെ വിവരങ്ങളൊക്കെ പറയണ കേട്ടോ. പിന്നെ ടീച്ചർ സാരല്ലാന്ന് ഓനെ കാര്യങ്ങളൊക്കെ പറഞ്ഞ് മനസ്സിലാക്കി കൊടുത്ത് ടീച്ചർ നമ്മളെ സപ്പോർട്ടും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അവര് എല്ലാവരുടെ പരിശ്രമം കൊണ്ട് തന്നെയായിരിക്കും ജയിച്ചിട്ടുണ്ട്. പിന്നെ മാർക്ക് ഇച്ചിരി കമ്മിയുണ്ട്. മാർക്ക് നമുക്ക് പറയണടാ, ഓന് പറയണ്ട പറയണേ പറഞ്ഞാള്. അപ്പൊ എ പ്ലസ് ഒന്നറ്റേ ഉള്ളൂ, പിന്നെ എ രണ്ടെണ്ണം അല്ലേ, പിന്നെ ബി പ്ലസ് ഒന്ന്, ബി എത്ര?
V1 അങ്ങനെയൊക്കെയാണ് മാർക്കുകൾ കിടക്കണ കേട്ടോ. അതുകൊണ്ടാണ് വലിയ ഉത്സാഹമല്ല, ഉത്സാഹം കൂടി ഞാൻ വീഡിയോസ് ചെയ്യാതിരുന്നത്. ഇത്രയും നേരം പിടിച്ചു നിന്നു കേട്ടോ. പിന്നെ ഓൻ എന്നെ പറയാ എന്നോട് പറഞ്ഞാളിമ്മ എന്താ പറയണീന്, എന്റെ ഉമ്മാരും എന്റെ താത്താമാരും ഒക്കെ എന്നല്ലേ ഓൻ പറയാ. നിങ്ങള് ഇപ്പൊ പറയണുണ്ടല്ലേ, നിങ്ങള് എന്താ ഇത് പറഞ്ഞോളി, മാർക്ക് പറഞ്ഞോളി, എനിക്ക് വിഷയമല്ല. കാരണം അത്രയേറെ നിങ്ങള് ഓനെ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് തന്നെയാണ് പറയണം പറഞ്ഞോന് കേട്ടോ. ഞാൻ പറയാൻ ആഗ്രഹിച്ചിട്ടില്ല കേട്ടോ. കാരണം മാർക്ക് പറ്റ കമ്മിയാകുമ്പോ അമ്മമാർക്കായിരിക്കും ഏറ്റവും മടിയും കുറവൊക്കെ അല്ലേ. പക്ഷെ നമ്മളത് പറയണം. നമ്മളെ മക്കളെ നമ്മൾ ഒരിക്കലും താഴ്ത്തി കെട്ടിക്കാണ്ട് സംസാരിക്കാതെ. എനിക്ക് ജയിച്ചു എന്ന് പറഞ്ഞപ്പോ എനിക്ക് ഭയങ്കര സന്തോഷം കേട്ടോ കാക്കൂനും. കാരണം നമ്മളൊക്കെ SLCകൾ എങ്ങനെയായിരുന്നു. ഷൈമോളെ ഭയങ്കര കരച്ചില്. അതുപോലെ ഞാൻ വന്ന് കേറിയിട്ടുള്ളൂ. അപ്പൊ ഓനിവിടെ കിടക്കുന്നുണ്ടായിരുന്നു. അപ്പൊ വീഡിയോസ് ചെയ്യണ്ടടാന്ന് ചോദിച്ചപ്പോ അവന് ചെയ്യണം ചെയ്യണം പറഞ്ഞു. കാരണം എനിക്ക് ചെയ്യാൻ വരെ മടിയുണ്ട് കേട്ടോ, മാർക്ക് കമ്മി കാര്യങ്ങളൊക്കെ വന്നപ്പോഴേ. പിന്നെ ജയിച്ചപ്പോ ഇച്ചും കാക്കൂനും ഭയങ്കര സന്തോഷമായിരുന്നു കേട്ടോ. കാരണം ഞങ്ങളെയൊക്കെ അപേക്ഷിച്ച് നോക്കുമ്പോ ജയം എന്ന് പറയണത് ഭയങ്കര സന്തോഷാണ്. കാരണം ഓനൊക്കെ ആ സാഹചര്യത്തിൽ ആ നേരത്തെ ഭയങ്കര മോശമായ അവസ്ഥയിൽ കൂടെ ആ പോണ നേരത്തെ വായനയും കൂടി ഇല്ല. കാരണം അങ്ങോട്ട് എടുത്തിട്ട് അങ്ങോട്ട് സാധനം അവിടുന്ന് പോരണം ഇങ്ങോട്ട് പോരണം, ഒരുപാട് ഇതായിരുന്നു കേട്ടോ. ടെൻഷനായിരുന്നു. ടീച്ചർമാരെ വരെ വിളിച്ചിട്ടുണ്ട് അവിടുന്ന് ബുദ്ധിമുട്ടും കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ട് ഓനെ ടെൻഷനാന്ന് പറഞ്ഞു. അപ്പൊ അതൊക്കെ തരണം ചെയ്ത് ജയിച്ചു എന്ന് പറഞ്ഞപ്പോഴേ കാക്കൂനും തന്നെ ഭയങ്കര സന്തോഷം. ഇന്നലെ ആരോ കമന്റ് ചെയ്തു, കാക്കൂന് നിങ്ങള് എന്താ പറയുക, കേക്കും കൊടുത്തില്ല ലഡു കൊടുത്തില്ല, എന്താ കാക്കൂനെ മാറ്റി നിർത്തിക്കണ്. കാക്കു തന്നെയാണ് വീഡിയോസ് ഇടുന്നത്. കാക്കൂന് നല്ല പനിയാണ്, പനി ഇപ്പൊ കുറഞ്ഞിട്ടുണ്ട്. പിന്നെ ഷോർട്സ് വരും, അടിപൊളി ഷോർട്സിലെ റിതോ വരും. പിന്നെ പഠനത്തില് ഞങ്ങളെ കൊണ്ട് കഴിയണ രീതിയിൽ നിങ്ങൾക്ക് അറിയാം ഞങ്ങളെ അവസ്ഥകളൊക്കെ. പിന്നെ ആ കഴിയണ രീതിയിൽ ഞങ്ങൾ സപ്പോർട്ട് ചെയ്ത് കൊടുക്കലുമുണ്ട്. ഞങ്ങളെ കൊണ്ട് കഴിയണ രീതിയിൽ എല്ലാം റെഡിയാക്കി കൊടുക്കലുണ്ട്. പക്ഷെ ആ നേരത്ത് നമുക്ക് വല്ലാത്തൊരവസ്ഥ ആയതുകൊണ്ട് തന്നെയായിരിക്കും ഓൻ്റെ മാർക്കും കാര്യങ്ങളൊക്കെ കമ്മിയായത് കേട്ടോ. എന്നാലും ഓന് പറയാ ഞങ്ങളോട്, നിങ്ങൾ പറയുമ്പോ താത്തമാരോട് മാർക്ക് പറഞ്ഞോളി, ഒരു മടിയില്ല. അപ്പൊ നമ്മളെ മക്കള് മാർക്ക് കുറഞ്ഞിക്കണ കരുതിക്കാണ്ട് ഇനി ഐറ്റങ്ങളെ പിടിച്ച് ചീത്ത അറിയാൻ നിക്കണ്ട കേട്ടോ. നിങ്ങൾക്ക് നിങ്ങളെ മക്കൾക്കൊക്കെ ഉണ്ടാവും മാർക്ക് കമ്മിയും കാര്യങ്ങളൊക്കെ. കൂടുതലില്ല മക്കളും ഉണ്ടാവും അല്ലെ, പഠനത്തിൽ ബാക്കിലും മുന്നിലൊക്കെ നിക്കണ മക്കളുണ്ടാവും. അപ്പൊ ഐറ്റങ്ങളെ പിടിച്ച് ചീത്ത അറിയാൻ നിക്കണ്ട കേട്ടോ. ഞാൻ തന്നെ പബ്ലിക്കായിട്ട് വീഡിയോസ് ഇടുന്നുണ്ടില്ലേ, നമ്മളെ മക്കള് ജയിച്ചു, അതൊരു ഇത്തിരി മാർക്കാണെങ്കിൽ അൽഹംദുലില്ലാ അവർക്ക് തുടർന്ന് വിദ്യാഭ്യാസം നമ്മൾ കൊടുക്കുക, പ്രോത്സാഹനം കൊടുക്കുക. ഞാൻ അവനോട് എന്താ പറഞ്ഞത്, എങ്ങനെ ഇനി എന്നെ പഠിപ്പിച്ചു, ഞാൻ ജയിച്ചല്ലോ, മാർക്ക് കുറഞ്ഞാലും വേണ്ടില്ല, ഇനി ഇവിടുന്ന് അങ്ങോട്ട് പഠിച്ചോ, പഠിച്ചിട്ട് എന്തെങ്കിലും ഒരു ചെറിയ ജോലിയെങ്കിലും, വലുതൊന്നും ഇല്ലെങ്കിലും ചെറിയൊരു ജോലിയെങ്കിലും കരസ്ഥാക്ക്, എന്നാലെന്നെ നമുക്ക് അല്ലേ പിടിച്ചു നിക്കണം.
ഇനി വരുന്ന കാലഘട്ടം അങ്ങനെയൊന്നല്ല. നമ്മള് കുറെ മക്കളെ ചീത്ത അറിഞ്ഞിട്ടും അടിച്ചിട്ടും ഒന്നും ഒരു കാര്യമല്ല നിങ്ങൾക്ക് അറിയണാണ് അല്ലേ? അവരെ ഭാവി നഷ്ടപ്പെടുക എന്നല്ല, അവർക്ക് ടെൻഷൻ ആവുക, ഈറടിച്ച ഓല് നീച്ചു പോവാ, പിന്നെ വല്ല കൂൾ ബാറിലോ പെട്രോൾ പമ്പിലൊക്കെ പോയി നിൽക്കും. അപ്പൊ അതിന് ആയിട്ടില്ല, ഓലെ വിദ്യാഭ്യാസം തുടർന്ന് പോട്ടെ. ഞാൻ കാക്കു ജയിച്ചു പറഞ്ഞപ്പോ ഞങ്ങൾക്ക് ഭയങ്കര സന്തോഷം, മാർക്കില്ലേലും കേട്ടോ. ഞങ്ങള് പറഞ്ഞു പഠിച്ചോ ഇനിയും പഠിച്ചോ, അല്ലെങ്കിൽ എന്നെ പ്രൈവറ്റിലെങ്കിലും ഇട്ടുകാണ്ട് നമ്മളെ ട്യൂഷൻ സെന്ററിലെങ്കിലും ഇട്ടുകാണ്ടൊക്കെ പഠിപ്പിച്ചു. ഗവൺമെന്റിലൊന്നും മാർക്ക് കമ്മിയായാൽ കിട്ടൂല, അങ്ങക്ക് അറിയില്ല. അത് ഞങ്ങളൊരു ആഗ്രഹമാണ്, ഓനൊരു ചെറിയൊരു വിദ്യാഭ്യാസം കൊടുക്കണമെന്ന്, ഓനൊരു നല്ല പൊസിഷനിൽ എത്തിക്കണമെന്ന്. അൽഹംദുലില്ലാ, റബ്ബ് അതിനില്ലേ ആഫിയത്തും ആയുസ്സും ആരോഗ്യവും ദീർഘായുസ്സും നമുക്കൊക്കെ തരട്ടെ, നമ്മളെ മക്കൾക്കൊക്കെ കേട്ടോ. അപ്പൊ Rishamoidu channel ആദ്യമായിട്ട് കാണണ്ടേ ഒന്നാണ് ലൈക്ക് ചെയ്തോണ്ടി, ഷെയറും ചെയ്തോണ്ടി. പിന്നെ ഒരുപാട് കാര്യങ്ങൾ പറയാനുണ്ട്. പിന്നെ ഇന്നലെ കേട്ടോ നമുക്ക് വൈഫൈ കണക്ഷൻ എടുത്തു കേട്ടോ. ഞാൻ നിങ്ങൾക്ക് വീഡിയോസിൽ കൂടെ കാണിച്ചു തരണം കരുതിയിരുന്നു, ഒരു തിരക്കായിട്ടാട്ടോ. എന്ത് നുള്ളു നുറുക്കുണ്ടായാലും ഞാൻ പറഞ്ഞില്ല നിങ്ങളോട്. അപ്പൊ അതില്ല ഞാൻ പറ്റൂല. ഒന്നാമത് ഒക്കെ ഓനെ ഏൽപ്പിച്ചാനാവൂല എന്ന് കരുതിയിട്ട് നിങ്ങൾക്ക് അറിയാം, വീഡിയോസ് എഡിറ്റ് ചെയ്യണോ അപ്ലോഡ് ചെയ്യണോ, ആ വീഡിയോസിന്റെ എല്ലാ തേങ്ങാക്കോലയും ഓൻ നോക്കണ, അതും എല്ലാം ആയിട്ട് തന്നെ ആയിരിക്കും. ഇതിങ്ങനെ മാർക്കൊക്കെ കമ്മിയാണ് അല്ലേ, എല്ലാം കൂടി താങ്ങാൻ കഴിയായിട്ടായിരിക്കും. അപ്പൊ ഞാൻ കാക്കുവിനോട് അറിയാം ചെറിയൊരു വൈഫൈ വെക്കാം. ഇനി ഇവിടെ ഞാൻ പറഞ്ഞില്ലേ നമ്മളാ പഴയ വീടുക്ക് 2 കിലോമീറ്റർ പോണം കേട്ടോ. ഇനി ഇവിടുന്ന് ഒരു വണ്ടി എടുത്ത് ബൈക്ക് എടുത്ത് കണ്ട് പോവാന്നൊക്കെ പറയുമ്പോ അതൊരു ഗതികേട് തന്നെയാണ്. അവിടെ പോയി അപ്ലോഡ് ചെയ്ത് വരണം ഒരു ഷോർട്സും വീഡിയോസും ഒക്കെ ആയാലും. അപ്പം ഇവിടെ ചെറിയൊരു വൈഫൈ വെച്ചു. ഒരു എത്ര പായി, 3000 റുപ്യ 3500 ഒക്കെ ആയിട്ടോ. ഒരു കൊല്ലത്തിനാണ് കേട്ടോ, 6 മാസത്തിന്. അതിന് ഇനി നമ്മൾ പൈസയൊന്നും അടക്കണ്ട, നമുക്ക് നെറ്റ് ഫ്രീ ആയിട്ട് കിട്ടുന്ന. പിന്നെ അപ്ലോഡ് ചെയ്യുന്ന കാര്യമാണ് മക്കളെ, നമ്മളെ ഫോണിൽ നിന്ന് ചെയ്യാൻ കഴിയൂല. പിന്നെ അവിടെയും ഇവിടെയും പോയി കുറേ നിൽക്കുക ഒക്കെ ഗതികേടാണ്. ഓലോട് ബുദ്ധിമുട്ടിക്കണ്ട കരുതിയിട്ടാ കാക്കൂനും കാക്കൂന്റെ പണിക്കും പോവാ, ഓനിഞ്ഞി പഠനം കാര്യങ്ങളായിട്ട് അങ്ങനെയും പോവാ കരുതിയിട്ട് എത്രയും കാലം ഓനെന്നെ കൂടെ നിന്നില്ലേ. അപ്പോ ഒരുപാട് സന്തോഷമുണ്ട് എന്റെ മക്കളെ, എന്റെ കുടുംബത്തിന് നിങ്ങളെ പ്രാർത്ഥനയിൽ എന്നും ഉൾപ്പെടുത്തിന് കേട്ടോ. അപ്പൊ ഇത്രയൊക്കെ തന്നെയുള്ള വീഡിയോ. റിതുവിന് എന്തേലും പറയണ്ടോ?
ഒന്നും പറയല്ല.
താത്തമായിട്ട് സലാം, ഓലോടൊക്കെ സലാം പറയും.
അസ്സലാമു അലൈക്കും.
എല്ലാരും ദുആ ചെയ്തതിന്,
എല്ലാരും ദുആ ചെയ്തതിന് നന്ദി.
നന്ദിണ്ട്. ഞാൻ പഠിച്ചു കണ്ട് വലിയ ആളാവട്ടോ. മാർക്കില് ബാക്കില് നിന്നെഴുതി കണ്ട് ഒരാളും പറഞ്ഞ പോലെ പെരിയില് അങ്ങനെ ആയി നിന്നിട്ടില്ല അല്ലേ? പഠിച്ചണം, പഠിച്ചു കണ്ട് എന്തെങ്കിലുമൊക്കെ ആക്കണം ഇൻഷാ അള്ളാ. ഇത്രയൊക്കെ സാഹചര്യത്തിൽ കൂടെ ഞങ്ങൾ കടന്നു പോയില്ലേ, അപ്പൊ ഇനിയും സാഹചര്യത്തിൽ കൂടെ കടന്നു പോകും ഇൻഷാ അള്ളാ. റബ്ബല്ലേ വലുത്, നിങ്ങൾ കൂടി ഉണ്ടായാൽ മതി സപ്പോർട്ടിന് കേട്ടോ. അപ്പൊ ഇത്രയൊക്കെ ഉള്ള വീഡിയോ. അസ്സലാമു അലൈക്കും.